ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉള്ള ന്യൂസ് ചാനലുകളിൽ കണ്ടിട്ടുള്ളൊരു മുഖമാണ്. എല്ലാവരും ന്യൂസ് കാണുന്നവരെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ബിന്ദു എന്നാണ് ഇവരുടെ പേര്. തിരുവനന്തപുരം പേരൂർക്കട സ്വദേശിയാണ്. അഞ്ഞൂറ് രൂപ ദിവസക്കൂലിക്ക് വീട്ടുജോലി പോക്കി പോയി കുടുംബം നോക്കുന്ന ഒരു സ്ത്രീ. പതിനഞ്ചും പതിനേഴും വയസ്സ് പ്രായമുള്ള രണ്ട് പെൺകുട്ടികളുടെ അമ്മയും കൂടിയാണ്. അപ്പോൾ ഇവർ കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷമായി വീട്ടുജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് കുടുംബം നോക്കുന്നത്. അങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. മക്കളെ പഠിപ്പിക്കുന്നുണ്ട്. സ്ഥിരമായി ജോലിക്ക് നിന്നിരുന്ന വീട്ടിൽ മുഴുവൻ സമയ ജോലിക്ക് മറ്റൊരാൾ വന്നപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് ജോലിക്ക് പോയി തുടങ്ങിയതാണ്. ജോലിക്ക് പോയി മൂന്നാം ദിവസമാണ് ആ വീട്ടുടമസ്ഥ ഇവരുടെ പേരിൽ മാല മോഷ്ടിച്ചു എന്നൊരു പരാതി കൊടുത്തത്. മാല കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ തന്നെ ഇവർ ജോലി കഴിഞ്ഞ് പോയ ഉടനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ഒരു രാത്രി മുഴുവൻ ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ സ്റ്റേഷനിൽ ഇരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തു എന്നാണ് വാർത്തയിൽ കാണുന്നത്. അങ്ങനെ ദേഹപരിശോധന നടത്തുകയും വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിലെ വെള്ളം, ബാത്റൂമിലെ വെള്ളം എടുത്ത് കുടിച്ചോളാൻ പറയുകയും ഒക്കെ ചെയ്യുകയും കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ മക്കളെ കൂടി പ്രതി ചേർക്കും എന്ന് പറഞ്ഞു എന്നും പറയുന്നു. ചാനലിൽ കണ്ടതാണ്, ന്യൂസിൽ കണ്ടതാണ്. അപ്പം ജെ അവർക്ക് വീട്ടുകാരെ ഒന്ന് ഫോൺ അറ വിളിച്ച് വിവരം അറിയിക്കാൻ പോലുമുള്ളൊരു അവസരം കൊടുത്തില്ല എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ ഒരാൾക്ക് ഈ കേരളത്തിൽ, അതും തിരുവനന്തപുരത്ത് സംഭവിച്ചു എന്നുണ്ടെങ്കിൽ കേരളം സാക്ഷര കേരളമാണ്, സാംസ്കാരിക കേരളമാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് എന്നൊക്കെ നമ്മൾ പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഇതെന്തിൻ്റെ പേരിലാണ്? ഇനി ജാതിയുടെ പേരിലോ നിറത്തിൻ്റെ പേരിലോ വിദ്യാഭ്യാസത്തിൻ്റെ പേരിലോ ചെയ്യുന്ന ജോലിയുടെ പേരിലോ എല്ലാം നമ്മൾ മനുഷ്യരെ അളക്കാൻ തുടങ്ങിയാൽ സാധാ ഒരു നമ്മൾ പറയുന്ന ഈ വിദ്യാഭ്യാസം കൊണ്ടും അല്ലെങ്കിൽ സാക്ഷരത കൊണ്ടും ഒക്കെ എന്താണ് അർത്ഥമുള്ളത്? ഇതിനേക്കാളൊക്കെ മുന്നിൽ നിൽക്കേണ്ടതല്ലേ മാനുഷിക പരിഗണന? മറ്റൊരാൾ ഒരു മനുഷ്യനാണ്, അവരോട് ചോദിക്കാം. ഇപ്പം സ്വാഭാവികമായും നമ്മുടെ വീട്ടിലൊരു സാധനം കളവ് പോയാൽ ആ വീട്ടിലെ ആരെയും സംശയിക്കാം. എൻ്റെ ഒരു സാധനം കളവ് പോയാൽ എൻ്റെ വീട്ടിൽ ആരൊക്കെയാണോ അന്ന് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു അവരെല്ലാം നമ്മൾ സംശയിക്കും. പക്ഷെ സംശയിക്കാനേ പാടുള്ളൂ. അവരോട് ചോദിക്കാം, ഇങ്ങനെ കണ്ടോ അല്ലെങ്കിൽ എടുത്തോ എന്നൊക്കെ നേരിട്ട് ചോദിക്കാം. പക്ഷെ പോലീസ് സ്റ്റേഷനിലേക്ക് യാതൊരു തരത്തിലും ഇവരെ അറിയിക്കാതെ ഇവരോട് ചോദിക്കാതെ ഇങ്ങനെ ഒരാൾ എടുത്തു എന്ന് തന്നെ പറഞ്ഞൊരു പരാതി കൊടുക്കുക എന്ന് പറയുന്നിടത്തോളം നമ്മൾ എത്തുന്നത് കഷ്ടമല്ലേ?
അപ്പോൾ അത് എന്നിട്ട് ഇനി പരാതി കൊടുത്തു, പക്ഷെ പരാതി നമുക്ക് കൊടുക്കാം, നമ്മളെ ഒരു സാധനം കാണാതായാൽ പോലീസിൽ തന്നെയാണ് പരാതി കൊടുക്കേണ്ടത്. പക്ഷേ അവിടെ വെച്ച് അവർക്ക് നേരിട്ടതാണ് ദുരനുഭവം ആയിട്ട് തോന്നുന്നത് അല്ലേ? ഒരാൾ അങ്ങ് ആരോപിക്കുകയാണ്, അവരെടുക്കും, കാരണം അവർ ജോലിക്ക് വരുന്നവരാണ്, ജോലിക്ക് വരുന്നവർ സാധനങ്ങൾ മോഷ്ടിച്ചേക്കാം എന്നൊക്കെ നമ്മളങ്ങ് ജഡ്ജ് ചെയ്യുകയാണ്. ഒരു നിറത്തിന്റെ പേരിൽ, ഉടുക്കുന്ന വസ്ത്രത്തിന്റെ പേരിൽ, സൗന്ദര്യം എന്ന് നമ്മൾ അളക്കുന്ന മാനദണ്ഡത്തിനൊപ്പിച്ചല്ല മറ്റൊരാളെങ്കിൽ അവരെയൊക്കെ നമ്മളങ്ങ് മനസ്സിലാക്കുന്നത് അവർക്ക് പൈസ ഇല്ല, അവർക്ക് നമ്മൾ പൈസ കൊടുക്കണം. ആരോട് പൈസ ആവശ്യമുള്ളവർ ആവശ്യമുള്ള പൈസ ഉണ്ട് എന്ന് തോന്നുന്നവരോട് ചോദിക്കും, അത് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കാം, കൊടുക്കാതിരിക്കാം, അതെല്ലാം നമ്മുടെ ഇഷ്ടം. പക്ഷേ നമ്മളങ്ങ് ജഡ്ജ് ചെയ്യുകയാണ് ഒരാളുടെ, നമ്മളങ്ങ് ജഡ്ജ് ചെയ്യുകയാണ് അവരുടെ വസ്ത്രധാരണം കൊണ്ടും മേക്കപ്പ് ഇല്ലായ്മ കൊണ്ടും ഒക്കെ. അതേപോലെ ഇതെല്ലാം ഉള്ളവരാണെങ്കിൽ അവർ മോഷ്ടിക്കില്ല, അവർ കളവ് പറയില്ല, സൗന്ദര്യം ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നവർ അല്ലെങ്കിൽ ആഡംബര രീതിയിൽ ജീവിക്കുന്നവർ, അവരെയൊക്കെ കാണുമ്പോൾ സല്യൂട്ടടിക്കും, അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പോലും തയ്യാറാവും. അത് എന്തിൻ്റെ പേരിലാണ്? ഒരാളുടെ വസ്ത്രധാരണം, അയാളുടെ സൗന്ദര്യം, അയാൾക്ക് ഇംഗ്ലീഷ് അറിയാം, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ, ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കാനറിയാം, ഇതെല്ലാം നമ്മൾ കണക്കാക്കുന്നത് അവർ മോഷ്ടിക്കില്ല, അങ്ങനെയുള്ള ആളുകൾ സഭ്യമായ രീതിയിൽ അല്ലെങ്കിൽ ആളുകൾക്ക് മാന്യമായി എന്ന് തോന്നുന്ന രീതിയിൽ മാത്രമേ പ്രവർത്തിക്കൂ എന്നൊക്കെ നമ്മളങ്ങ് അവരെ ജഡ്ജ് ചെയ്യുന്നു. ഇത് ശരിയാണോ? കാരണം ഏതൊരു മനുഷ്യനും അഭിമാനം എന്ന് പറയുന്നതുണ്ട്. അത് ജോലി ചെയ്ത് ജീവിക്കാൻ, ഇപ്പോൾ ഒരാൾക്ക് വിദ്യാഭ്യാസം കുറവാണെങ്കിൽ ഇത് അതിനനുസരിച്ചുള്ള ജോലി ചെയ്യേണ്ടി വരും, വിദ്യാഭ്യാസം മാനദണ്ഡമാവുന്ന കാലഘട്ടത്തിൽ. അതിനെന്താണ് കുഴപ്പം? ഒരാൾ ഏതൊരാൾക്കും അവിടെ വീട്ടുജോലിക്ക് ആളെ ആവശ്യമുള്ളത് കൊണ്ടാണല്ലോ അവർ വിളിക്കുന്നതും അതിനുള്ള പൈസയാണല്ലോ അവർ കൊടുക്കുന്നതും. അഞ്ഞൂറ് രൂപ ഒരു ദിവസം അവരുടെ വീട്ടുജോലി ചെയ്തിട്ട് ഇവർ വാങ്ങുന്നു. അത് അവർക്ക് സഹായമാവുന്നതുകൊണ്ടാണല്ലോ അവർ വിളിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് തന്നെ അവരുടെ വീട്ടിലെ ജോലി ചെയ്താൽ ഈ പൈസ കൊടുക്കണ്ട. പക്ഷേ അങ്ങനെ ചെയ്യുന്നു എന്ന് കരുതി അവിടുത്തെ അവിടെ വന്ന് വീട്ടുജോലി ചെയ്യുന്നു എന്ന് കരുതി അവിടെയുള്ള സാധനങ്ങൾ മോഷ്ടിച്ചു പോകുമെന്ന് വിചാരിക്കുന്നിടത്തും അത് ചെയ്തിട്ടുണ്ടാകും എന്ന് ഉറപ്പിക്കുന്നിടത്തും നമ്മുടെ വിദ്യാഭ്യാസം, നമുക്ക് വിദ്യാഭ്യാസം ഉണ്ട് എന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനിക്കാൻ പറ്റുമോ? മറ്റുള്ളവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഏത് വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയെ നമുക്ക് വിദ്യാഭ്യാസമുള്ള വ്യക്തിയായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ആർ നമ്മളോട് ഒരാൾ കഴിവില്ലാത്തവരാണെന്ന് അല്ലെങ്കിൽ സാമ്പത്തിക ശേഷി ഇല്ലാത്തവരാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളങ്ങ് പൈസ കൊടുക്കുന്നത് തെറ്റാണ്. ആവശ്യമുള്ളവർ ചോദിക്കും. ആ ചോദിക്കുന്നവർക്കെല്ലാവരും കൊടുക്കാറുണ്ടോ? അതുമില്ല. നമ്മൾ ജഡ്ജ് ചെയ്യുന്നു ചിലരെ, എന്നിട്ട് അവർക്ക് അമ്പത് രൂപയോ നൂറ് രൂപയൊക്കെ കയ്യിൽ വെച്ച് കൊടുക്കുന്നു. ഇത് തെറ്റല്ലേ?
ഇങ്ങനെയുള്ള ആളുകൾ അല്ലെങ്കിൽ സൗന്ദര്യമില്ലാത്തവർ, ജാതിയിൽ താഴ്ന്നവർ, അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ മാന്യമായിട്ട് അഭിമാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കില്ല എന്ന് കരുതുന്നിടത്ത് വിദ്യാഭ്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ സാമ്പത്തിക ശേഷി ഉണ്ട് എന്ന് പറഞ്ഞിട്ടോ വലിയ അർത്ഥമുണ്ടോ എന്നാണ് ഇതെല്ലാവരും നമ്മൾ ഒന്ന് നമ്മളോട് തന്നെ ചോദിക്കേണ്ട കാര്യങ്ങളാണല്ലേ. ഈ ന്യൂസ് ചാനലിൽ ഇത് ഇങ്ങനെ ഞാൻ ടി വി ഇട്ടപ്പോൾ കണ്ടൊരു വാർത്തയാണ്. ആ വാർത്ത അന്വേഷിച്ച് ഞാൻ പോയിട്ടൊന്നുമില്ല. പക്ഷെ എല്ലാ ന്യൂസ് ചാനലിലും ഒരു ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. ഇവർ ഡയറക്റ്റായിട്ട് ഇത് തന്നെയാണ് പറയുന്നത്. അപ്പം അത് വെച്ചുകൊണ്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർ പറയുന്നത് സത്യമാണോ മറ്റുള്ളവർ പറയുന്നത് സത്യം? എന്തായാലും ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ നട ചെയ്യുന്നത് ശരിയല്ല എന്നൊരഭിപ്രായം എനിക്കുണ്ട്. ഇവരോടൊപ്പം നിൽക്കാനോ അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അതിപ്പോൾ ഒരു കലാകാരനായതുകൊണ്ട് വേടൻ്റെ ഒപ്പം നിൽക്കാൻ ആളുകളുണ്ടായി. പ്രതിയാണ് എന്ന് പറഞ്ഞാൽ പോലും കഞ്ചാവിൻ്റെ കേസിലാണ്, അതിൻ്റെ മുമ്പ് റേപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു, അതിൻ്റെ പേരിലും കേസുണ്ടെന്ന് പറയുന്നു. പക്ഷേ അപ്പോഴൊക്കെ ആളുകൾ ഒരുപാട് കൂട്ടം ചേർന്ന് വേടൻ്റെ ഒപ്പമാണ് നിന്നത്. അത് നാലാൾ അറിയുന്ന ആളായതുകൊണ്ട്. നാലാളറിയാത്ത ആളുകൾക്കും പ്രശ്നങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. അതും ചാനലുകാർ ഏറ്റെടുക്കുന്നുണ്ട്. അതോടൊപ്പം സാധാരണ ജനങ്ങളും അവർക്കൊപ്പം നിൽക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.